ഫ്രണ്ട്സ്, എല്ലാവർക്കും Hashik Vlogs-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Turbo എന്ന ചിത്രത്തെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. മമ്മൂക്ക നായകനായി വൈശാഖ് സംവിധാനം ചെയ്ത മാസ് ആക്ഷൻ കോമഡി ചിത്രമാണ് Turbo. ചിത്രം മമ്മൂക്ക ഒരു Turbo എന്ന ഒരു ഇടുക്കിക്കാരൻ ജോസായിട്ട് വന്നപ്പോൾ കേരളക്കര മൊത്തം ചിത്രത്തെ ഏറ്റെടുത്തു. അതിൻ്റെ തെളിവാണ് ഇന്ന് തിയേറ്ററിൽ നമ്മൾ കാണുന്ന തീരാത്ത ജനപ്രവാഹം. മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും ഹൈ ബഡ്ജറ്റിൽ വന്ന ചിത്രം എന്നൊരു പ്രത്യേകത ഈ ചിത്രത്തിലുണ്ട്. മികച്ച മേക്കിങ്ങും അതേപോലെ തന്നെ എഡിറ്റിങ്ങുമാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന രാജ് ബി ഷെട്ടി, സുനിൽ, അതുപോലെ തന്നെ കബീർ ദുഹാൻ സിംഗ്, ബിന്ദു പണിക്കർ, ശബരീഷ്, അഞ്ജന ജയപ്രകാശ് എന്നിവരും നല്ല സൂപ്പറായിട്ട് തന്നെ പടത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് ഈ വർഷം നായകവേഷത്തിൽ മമ്മൂക്ക എത്തിയ ഒരു പ്രധാനപ്പെട്ട ചിത്രം എന്നൊരു പ്രത്യേകത Turbo കിട്ടും. അപ്പോൾ ഓസ്ലർ അതുപോലെ തന്നെ പ്രമേഹം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ മമ്മൂക്ക നായകനല്ലായിരുന്നു. നായകനായിട്ട് ഈ വർഷം ഇറങ്ങുന്ന ആദ്യത്തെ ചിത്രമാണ് Turbo. ഡയലോഗ് എന്ന ചിത്രത്തിന് ശേഷം ഒരു മാസ് എന്റർടൈനറുമായിട്ട് മമ്മൂക്ക വന്ന ചിത്രം കൂടിയാണ് Turbo. ചിത്രം ഫസ്റ്റ് ഡേ കേരളത്തിൽ നിന്നും ഇപ്പോൾ ആറ് കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. ചിത്രം ഫസ്റ്റ് ഡേ വേൾഡ് വൈഡ് പതിനേഴ് കോടിക്ക് മുകളിൽ വന്നെന്നാണ് കളക്ഷൻ പുറത്തു വന്നിരിക്കുന്നത്. താമസിയാതെ തന്നെ ചിത്രം അഞ്ച് ആറ് ദിവസത്തിനുള്ളിൽ അമ്പത് കോടിക്ക് കയറുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടയിലാണ് ചിത്രത്തിന് നെഗറ്റീവുമായി അതുപോലെ ഡീഗ്രേഡിങ്ങുമായിട്ട് കുറച്ച് പ്രമുഖ യൂട്യൂബ് ചാനലുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. മുമ്പും കുറേ പേര് ഇതുപോലെ കുറേ വർഗീയവാദികൾ ചിത്രത്തിനെതിരെയും അതുപോലെ മമ്മൂക്കയ്ക്കെതിരെയും ചിത്രം ബഹിഷ്കരിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്നില്ല. അതൊന്നും ഈ ചിത്രത്തെയോ മമ്മൂക്കയോ ബാധിച്ചിട്ടില്ല. ചിത്രം വൻ വിജയകരമായിട്ട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വർഗീയവാദീസ് ആൻഡ് ഡീഗ്രഡേഴ്സ്, നിങ്ങൾക്ക് ആള് മാറിപ്പോയി, ഇത് റേഞ്ച് വേറെ. സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിന് മേളിലുള്ള കടന്നുകയറ്റം അതൊരിക്കലും നന്നല്ല. അത് എന്തിൻ്റെ പേരിലും ആയിക്കോട്ടെ. അധ്വാനമാണ് ഒരു സിനിമ. ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയേക്കുന്ന കുറേ ടീമുകൾക്ക് കുറച്ച് വാക്കുകൾ കൊണ്ട് അതിനെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ വേർപ്പിനെയാണ് നിങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലമായിട്ട് മമ്മൂക്ക ഇവിടെ ഉണ്ട്, കൂടെ ഈ കേരള ജനതയുണ്ട്. അതുകൊണ്ട് നീക്ക് വിട്ടുപിടി. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഫാമിലി, അതുപോലെ തന്നെ യൂത്ത്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ചിത്രം തൃപ്തിപ്പെടുത്തും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. മികച്ച ആക്ഷൻ രംഗങ്ങളാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. കൊണ്ട് അതുപോലെ തന്നെ എല്ലാം കൊണ്ടും പടം സൂപ്പറാണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മമ്മൂക്കയുടെ ഈ വമ്പൻ ചിത്രമായ Turbo ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റായി തീരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ ഫ്രണ്ട്സ്.